ഹായ് ഹലോ, Raji വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും വലിയൊരു സ്വാഗതം. ഇന്ന് അമ്മ പറയാൻ വന്നിട്ടുള്ളത്, ചില ആളുകൾക്ക് ഉണ്ട് കേട്ടോ, പിന്നെ ജോലി ചെയ്യാൻ തോന്നാതിരിക്കുക. നല്ലൊരു ജോലിയുണ്ട്, അതിന് തോന്നാതിരിക്കുക. അല്ലെങ്കിൽ ജോലിക്ക് പോവാൻ തുടങ്ങുമ്പോഴേക്കും എന്തെങ്കിലും ഒരു അസുഖം പിടിക്കുക. നമ്മളെ വീട്ടിലേക്കുള്ള പൈസ വരുമാനം അതോടുകൂടി മുട്ടൂലേ. അപ്പോൾ നമുക്ക് പിന്നെ അതുപോലെ എന്തെങ്കിലും ഒരു കൃഷിക്കാരനാണെങ്കിലും വിളവുകളൊന്നും നന്നായിട്ട് വരുന്നില്ല. എന്താ പറയുക, മഴ ചതിക്കും, അല്ലെങ്കിൽ വിത്ത് ചതിക്കും, അല്ലെങ്കിൽ വെയിൽ ചതിക്കും, എന്തെങ്കിലുമൊക്കെ വന്ന് അങ്ങനെ. പിന്നെ ചിലവർക്കുണ്ട് ഇപ്പോഴും അസുഖം പിടിക്കും. നമ്മളെ വീട്ടിലേക്ക് ആകെ മൊത്തം ഒരു നെഗറ്റീവ് എനർജി വന്നു കൂടിയ പോലെ എന്ത് ചെയ്തിട്ടും ഒരു പുരോഗതി വരുന്നില്ല. കുട്ടികൾക്ക് അസുഖം പിടിക്കുക, വലിയവർക്കാണെങ്കിലും അസുഖം പിടിക്കുക. അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് തോന്നും എന്തോ ഒരു മുട്ട, മനസ്സിലായില്ലേ, കണ്ണോ ദൃഷ്ടിദോഷോ എന്തോ നിങ്ങൾ കേട്ടിട്ടില്ലേ, അങ്ങനെ എന്തോ ഒരു കണ്ണ് തട്ടി തോന്നണു, നന്നായിട്ട് പണിക്ക് പോയിരുന്നവനാ, അല്ലെങ്കിൽ ഗൾഫിൽ നല്ല ജോലിയായിട്ട് ശമ്പളം വാങ്ങി സുഖമായിരുന്നവനാ, പെട്ടെന്ന് പൊടുന്നൻ അവനെ എന്തോ ഒരു അസുഖം പിടിച്ചു, പാവം എന്ത് ചെയ്യാം, ഇപ്പൊ വരുമാനം നിലച്ചു അങ്ങനെ. അപ്പോൾ നമ്മൾ ജോലി ചെയ്യണമെങ്കിൽ നമ്മളെ വീട്ടിലേക്ക് ഒരു പോസിറ്റീവ് എനർജി വേണം അല്ലേ. നമുക്ക് തോന്നണം ജോലി ചെയ്യാൻ, കൃത്യമായിട്ട് പോവാൻ തോന്നന്നെ വേണം. പിന്നെ അതുപോലെ തന്നെ ജോലി ചെയ്ത് കൊണ്ടുവന്ന പണം വേറൊരു വഴി കൂടെ, പല വഴി കൂടിയും ചെലവാവാതെ കുറച്ചൊക്കെ നമ്മളെ വീട്ടിലത് തങ്ങി നിൽക്കുകയും വേണം അല്ലേ. അതിനൊക്കെ പാടുള്ള ഒരു സൊല്യൂഷനും കൂടി ആയിട്ടാണ് അമ്മ വന്നിരിക്കുന്നത്. അപ്പോൾ അതൊന്നുമല്ല, നമ്മളെ വീട്ടിലത്തെ നെഗറ്റീവ് എനർജി കളയാൻ കല്ലുപ്പ് ഒന്നാമനാണ് കേട്ടോ. ഏത് കാലത്തും കല്ലുപ്പ് ഞാൻ പറഞ്ഞിട്ടുണ്ടാവും, ഇതിന്റെ മുന്നേ വീഡിയോ ചെയ്തിട്ടുണ്ട്. കല്ലുപ്പും മഞ്ഞളും ഇട്ടിട്ട് തുടയ്ക്കാൻ, നിലമൊക്കെ തുടച്ചു കഴിഞ്ഞാൽ നമ്മളെ വീട്ടിലേക്ക് നെഗറ്റീവ് എനർജി പോയി പോസിറ്റീവ് എനർജി വരുന്ന ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ അല്ലേ. അപ്പൊ അതേപോലെ കല്ലുപ്പിൽ ചെയ്യാൻ പറ്റി. നമ്മൾ അലമാറകളിൽ പണമൊന്നും നിലനിൽക്കണില്ലെങ്കിൽ നമ്മുടെ അലമാറകളിലേക്കൊക്കെ പണം നന്നായി വന്ന് നിറയാനും, നമ്മളെ വീട്ടിലെ കുട്ടികൾക്ക് നന്നായി വിദ്യാഭ്യാസം നടക്കാനും, പിന്നെ അതുപോലെ തന്നെ നമ്മൾക്ക് നല്ലൊരു ജോലി കിട്ടാനും, മക്കളെ പഠി വിദ്യാഭ്യാസം കഴിഞ്ഞ ഒരാളാണെങ്കിൽ ജോലി നന്നായി കിട്ടാൻ വേണ്ടിയിട്ടും, അതുപോലെ നമ്മുടെ വീട്ടിലേക്കുള്ള സർവ്വ ഐശ്വര്യങ്ങളും വന്ന് നിറയാൻ വേണ്ടി ചെറിയൊരു സംഭവം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഞാൻ ചെയ്യണതാണത്. അത് ഞാനൊരു യൂട്യൂബ് വീഡിയോ ഒരു യൂട്യൂബ് ചാനലിൽ നിന്ന് എനിക്ക് കണ്ടത് തന്നെയാണ്. അപ്പൊ അത് ചെയ്തു നോക്കുമ്പോൾ നന്ന് എനിക്കത് ഒരു നല്ലതായി തോന്നിട്ടോ, നല്ല പോസിറ്റീവ് എനർജി എനിക്ക് കിട്ടി. അപ്പൊ അത് എന്താന്നുള്ളത് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഒന്ന് വന്നിരിക്കുന്നത്. അപ്പൊ അത് എല്ലാവർക്കും ഉപകാരപ്പെടുമെന്ന് വിചാരിക്കുന്നു. അപ്പൊ ആദ്യം തന്നെ പറയാണ്, നിങ്ങളെ ഇങ്ങനത്തെ വീഡിയോസ് കാണാൻ വേണ്ടിയിട്ട് Raji vlogs എപ്പോഴും കാണണം, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യണം, അത് പുതുതായി കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്ത് കാണണം, പിന്നെ ഇഷ്ടപ്പെട്ട എല്ലാവരിലേക്കും ഷെയർ ചെയ്യണം, പിന്നെ കൂട്ടത്തിലെ ബെല്ലൈക്കൺ ഒന്ന് അമർത്തിയാലാണ് ഓൾ എന്നൊരു ഓപ്ഷൻ വരും. അപ്പൊ ഞാൻ ഇടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടും കേട്ടോ. അപ്പൊ ഇങ്ങനത്തെ അറിവുകൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്യുന്നെ വേണം. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് വേഗം കടക്കാം. അപ്പൊ അതിനൊന്നും വേണ്ട മക്കളെ, നമ്മൾ ഉപയോഗിക്കാത്ത കല്ലുപ്പ് വേണം കേട്ടോ. നമ്മൾ ഒന്നുമല്ല, എന്താ പറയാ, മത്സ്യമാംസാദികളൊക്കെ കൂട്ടുന്ന വീടല്ലേ ഇന്ന് എല്ലാ വീട്ടിലും. അത് ഇത് എല്ലാവർക്കും ചെയ്യാട്ടോ, ഹിന്ദു മുസ്ലിം ആർക്കും ഭേദമല്ലേ, കല്ലുപ്പ് കൊണ്ടുള്ള ഒരു സംഭവത്തിന് എല്ലാവർക്കും ചെയ്യാട്ടോ. ഇതിന് ജാതി മതം ഒന്നുമില്ല.
അപ്പൊ നമ്മൾ ഉപയോഗിച്ച ഉപ്പിന്റെ ബാക്കി എടുക്കരുത്, പുതിയൊരു കല്ലുപ്പ് കൊണ്ടുവരിക. പിന്നെ നമുക്ക് വേണ്ടത് ഇങ്ങനത്തെ ഒരു ഗ്ലാസ് ജാർ. ഇനിയിപ്പോ ഗ്ലാസ് ജാർ ഇല്ലെങ്കിൽ നിങ്ങൾ പ്ലാസ്റ്റിക്കിന്റെ ആണ്, പ്ലാസ്റ്റിക് ആണെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പൊ നമ്മൾ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ പിന്നെ നമുക്ക് വേണ്ടത് ഇങ്ങനെ ഒരു നാരങ്ങ. ഈ നാരങ്ങ നമ്മൾ കേടുപാടൊന്നും കൂടാതെ ചീഞ്ഞത് അളിഞ്ഞത് പൊട്ടിയത് അങ്ങനെയൊന്നുമില്ല, അത് നല്ലൊരു നാരങ്ങ നിങ്ങൾ എടുക്കണം. നിങ്ങൾ കേട്ടിട്ടില്ലേ ഈ കടകളിലൊക്കെ കണ്ടിട്ടുണ്ടാവൂലേ, കയറി ചെല്ലുന്നിടത്ത് ഇങ്ങനെ നാരങ്ങ ഗ്ലാസ്സിൽ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അത് എന്താ വെച്ചിട്ടാ, ഒന്നുമല്ല, ആ കടയിലത്തെ കണ്ണീർ ദോഷമൊക്കെ പോയി നെഗറ്റീവൊക്കെ പോയി പോസിറ്റീവ് എനർജി വരാൻ വേണ്ടിയിട്ടാണ് അവരത് ചെയ്യണതെന്ന്. മനുഷ്യന് നിലനിൽപ്പല്ലേ എല്ലാവരും നോക്കുക അല്ലേ. അപ്പോൾ നമ്മളെ നിലനിൽപ്പിന് വേണ്ടിയിട്ട് ചില ചില നിങ്ങൾ കണ്ടിട്ടില്ലേ, നമുക്ക് എന്തെങ്കിലും ഒരു കുന്നിനൊരു കുണ്ട്, കുണ്ടിനൊരു കുന്ന്, അതുപോലെ സമ്പ ദാരിദ്ര്യത്തിനൊരു സമ്പന്നത, അതുപോലെ എന്തിനും ഗുണത്തിനൊരു ദോഷം എന്തിനും ഉണ്ടല്ലേ. ഒരു അതുപോലെ പോസിറ്റീവ് എനർജിക്ക് ഒരു നെഗറ്റീവ് എനർജി ഒക്കെ ഉണ്ടല്ലോ അല്ലേ. അപ്പൊ നമുക്ക് പോസിറ്റീവ് എനർജി നമ്മുടെ വീട്ടിൽ നിന്ന് എങ്ങനെയെങ്കിലും പോയിട്ടുണ്ടെങ്കിൽ, അല്ല പോയിട്ടുണ്ടാവും ചിലവരുടെ, അപ്പോൾ നെഗറ്റീവ് എനർജി വന്ന് നിറഞ്ഞിട്ടുണ്ടാവും. അതൊക്കെ പോകാൻ വേണ്ടിയിട്ട് തന്നെയാണ് അത് ചെയ്യണത്. അപ്പൊ അത് എന്നെയാണ് നമ്മൾ എന്താ വേണ്ട വെച്ചാൽ പറഞ്ഞുതരാം, വേഗം കാര്യം പറയട്ടെ കേട്ടോ. ഇത് നിങ്ങൾ ചെയ്യേണ്ടതേ പിന്നെ നമ്മൾ വ്യാഴം ഞായർ ദിവസങ്ങളിലാണ് കൂടുതൽ നല്ലത് കേട്ടോ. വ്യാഴം ഞായർ നിങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക. അത് അത് നമുക്ക് സമയം രാവിലെയും വൈകുന്നേരം രണ്ടു നേരത്തും നമുക്ക് ചെയ്യാം. എന്ത് രാവിലെ ചെയ്യണതല്ലേ ഉത്തമം. ഇതിന് നിങ്ങൾക്ക് പിന്നെ മെൻസസ് ഒന്നും ഒരു ബാധകമല്ല കേട്ടോ. മെൻസസ് ഒന്നും ഒന്നിനും ഒരു തടസ്സമല്ല, മനസ്സിലായല്ലോ. കല്ലുപ്പ് നാരങ്ങ ഒരു തടസ്സമില്ല, നിങ്ങൾക്ക് ഏത് സമയത്തും ഇത് ചെയ്യാം കേട്ടോ. അപ്പൊ നമ്മളൊന്നുമല്ല, ഒരു പിടി കല്ലുപ്പേ വേണ്ടൂ, ഇത്രയും കല്ലുപ്പ് വേണ്ടത്. ബൗള് നിറയെ കല്ലുപ്പ് വേണ്ട കേട്ടോ. ഒന്നുമല്ല, വെള്ളം ആവും ഉപ്പ് ഒരാഴ്ച ഇരുന്ന് കഴിഞ്ഞാൽ കണ്ടല്ലോ. അപ്പൊ ഇത് ഒരാഴ്ച വെക്കാനുള്ളതാണ്. അപ്പൊ നമ്മളിങ്ങനെ കല്ലുപ്പ് എടുത്തു. അപ്പൊ നമ്മൾ ഈ നാരങ്ങ ഇങ്ങനെ രണ്ടാക്കി മുറിക്കുകയാണ്, കണ്ടല്ലോ. നമ്മൾ നാരങ്ങ രണ്ടാക്കി ഇങ്ങനെ മുറിച്ചു, കണ്ടോ, ഇങ്ങനെ രണ്ടാക്കി മുറിച്ചു. എന്നിട്ട് നമ്മളിങ്ങനെ മലത്തിയിട്ടാണ് വെക്കണത്. ഇങ്ങനെ നമ്മളിതിങ്ങനെ കമിഴ്ത്തി വെക്കരുത് കേട്ടോ, ഇങ്ങനെ മലത്തി വെക്കുക. ഇനി ഇതെന്താ ചെയ്യേണ്ടതെന്ന് ഞാൻ പറഞ്ഞുതരാം. ഇങ്ങനെ നമ്മൾ റെഡിയാക്കി വെച്ചു അല്ലേ. ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടതെന്നോ, നമ്മൾ ഇത് ചെയ്യണ സമയത്ത് നമ്മൾ പ്രത്യേകിച്ച് നമ്മളെ മനസ്സിൽ ഒരു നെഗറ്റീവ് ചിന്തകളും പാടില്ല. നമ്മൾ സന്തോഷമായിട്ടിരിക്കുക ആദ്യം. പിന്നെ ദുഷ്ടവിചാരങ്ങളൊന്നും പാടില്ല. എന്നിട്ട് നമുക്ക് എന്ത് ഈശ്വര എന്താണോ നിങ്ങൾക്ക് ആഗ്രഹം, നമുക്ക് ഒരുപാട് ആഗ്രഹവും, ചിലവർക്ക് പണത്തിനാവും ആഗ്രഹം, ചിലവർക്ക് നമുക്ക് എന്താണോ ഏറ്റവും അത്യാവശ്യം വെച്ചാൽ അത് നമ്മൾ ആഗ്രഹിക്കുക. അത് ആഗ്രഹിച്ചിട്ട് നമ്മളിത് അലമാറയുടെ അടിയിലേക്ക് വെക്കണം, ഉള്ളിൽ വെക്കരുത്. കാരണം ഇത് കല്ലുപ്പല്ലേ, എങ്ങാനും കുട്ടികളൊക്കെ ഉള്ള വീടാണെങ്കിൽ അവരറിയാതെ ഓടിച്ചെന്ന് തുണി വാരി വലിച്ചെടുക്കുമ്പോൾ ഈ കല്ലുപ്പ് തട്ടിപ്പോയി നാരങ്ങയും ഒക്കപ്പാടെ പെനഞ്ഞ അലമാറ വൃത്തികേടാവാതിരിക്കാൻ വേണ്ടിയിട്ട്, അല്ലാതെ ഉള്ളിൽ വെച്ച് വെച്ചിട്ട് ഒരു ദോഷവുമില്ല. നമ്മളെ പണം വെക്കണ അലമാറയുടെ അടിയിൽ അല്ലെങ്കിൽ പിൻഭാഗത്ത് എവിടെയെങ്കിലും അല്ലെങ്കിൽ സൈഡില് ഇനി അറ്റ്ലീസ്റ്റ് എവിടെയും വെക്കാൻ സ്ഥലമില്ല, അങ്ങനെ അലമാറ ഇപ്പോൾ ചുമരിനോട് ചേർന്നിട്ടാണെന്ന് വെച്ചാൽ നിങ്ങൾ അലമാറയുടെ മുകളിൽ കുട്ടികൾ തട്ടി ഇടരുത്. അപ്പൊ ഇതിങ്ങനെ നമ്മൾ ഒരാഴ്ച വെക്കുക വേണ്ടത്. അപ്പൊ നമ്മൾ വിചാരിച്ച കാര്യം ഒരാഴ്ചയുടെ ഉള്ളിൽ നടക്കും. കാരണം ഒന്നുമല്ല, നമ്മളെ വീട്ടിലത്തെ ദൃഷ്ടിദോഷം, അതുപോലെ ചിലവരുണ്ട് അവരുടെ വീട്ടിൽ എന്താ സുഖം അങ്ങനെയൊക്കെ ചിലവർക്ക് ഒരു അങ്ങനെ ആ കണ്ണൊക്കെ അങ്ങനെയൊക്കെ ഉള്ളതൊക്കെ പോകാൻ കണ്ണേറ് ദോഷം, ദൃഷ്ടിദോഷം എന്നൊക്കെ പറയും നമ്മളതിനെ. അതുപോലെ തന്നെ നമ്മുടെ വീട്ടിൽ എന്ത് ചെയ്താലും ഒരു പുരോഗതി കിട്ടായ, ജോലിക്ക് പോകാൻ തോന്നായ, പൈസ വരുമാനം കുറവ്, അങ്ങനെയൊക്കെ ഉള്ളത് നമുക്ക് അത് ആ തടസ്സങ്ങളൊക്കെ നീങ്ങും, അത്രയേ ഉള്ളൂ. അല്ലാതെ നമ്മൾ ഇതൊക്കെ ചെയ്തിട്ട് ജോലി ചെയ്യാതെ ഇരുന്നാൽ ഒന്നും കിട്ടില്ല. നിങ്ങൾ കേട്ടിട്ടില്ലേ, നമ്മളൊരു കുറുന്തോട്ടി നല്ല പ്രയാസമുള്ളൊരു ചെറിയതാണെങ്കിലും പറിക്കാൻ നല്ല പ്രയാസമാണല്ലേ. അപ്പൊ നമ്മൾ കേട്ടിട്ടില്ലേ പഴമൊഴി, ഗുരുവായൂരപ്പനെ വിളിക്കും വേണം, കുറുന്തോട്ടി പറിക്കും വേണം. അപ്പൊ നമ്മൾ ശ്രമിച്ചുകൊണ്ടിരിക്കണം, നമുക്ക് പൈസ വരുമാനത്തിന് വേണ്ടി നമ്മൾ നൂറ് ശതമാനം ശ്രമിച്ചുകൊണ്ടിരിക്കണം. പക്ഷേ അതിനൊക്കെ നമുക്ക് ചില ചില നെഗറ്റീവ് എനർജി തടസ്സങ്ങൾ അത് പോവാൻ വേണ്ടി മാത്രം നമ്മൾ ചെയ്യണൊരു സംഭവമാണ് ഈ കല്ലുപ്പ്, കല്ലുപ്പും നാരങ്ങ. അപ്പൊ നമ്മളെ വീട്ടില് എന്തെങ്കിലും നെഗറ്റീവ് എനർജി ഉണ്ടെങ്കിൽ അത് ഒഴിഞ്ഞു പോയിട്ടുണ്ടാവും. അപ്പൊ ഇത് നമ്മൾ എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരാഴ്ച വെക്കേണ്ടത്. അപ്പൊ ഈ വ്യാഴാഴ്ച വെച്ചു എന്ന് വിചാരിക്കുക, ഏഴു ദിവസം ആകുമ്പോഴേക്കും ആ ബുധനാഴ്ച നമുക്കത് ഏഴാം ദിവസം ആവും അല്ലേ. അപ്പൊ നമ്മൾ ഇതിലത്തെ നാരങ്ങ എടുത്തിട്ട് ദൂരെ ചവിട്ടാത്തോടത്തേക്ക് കൊണ്ടേ കളയുക കേട്ടോ. കല്ലുപ്പ് നമ്മൾക്ക് വെള്ളം ഇത്തിരിയും കൂടി അങ്ങോട്ട് അതിൽ പാർന്നിട്ട് സിങ്കിലേക്ക് അങ്ങോട്ട് ഒഴുക്കി വിടാം. മനസ്സിലായല്ലോ? സിങ്കുള്ളവർ അങ്ങനെ ഒഴുക്കി വിട്ടോളൂ. അല്ലെങ്കിൽ ചവിട്ടാത്തൊരു ഭാഗത്ത് നമ്മൾ തെങ്ങിന്റെ ചോട്ടിൽ ചവിട്ടാത്തൊരു ഭാഗത്ത് കൊണ്ടുപോയി വെച്ചാലും ദോഷമില്ല. നമ്മൾ ചവിട്ടണോടത്ത് കൂടെ വിതറരുത്, അത്രയേ ഉള്ളൂ ഇങ്ങനത്തെയൊക്കെ കാര്യങ്ങൾ. അപ്പൊ അത് എല്ലാവർക്കും ഷെയർ ചെയ്യണം, ഇത് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു, ഇത് എല്ലാവർക്കും ഉപകാരപ്രദമാണ്, എല്ലാവരും ചെയ്ത് നോക്കണം. അപ്പൊ ഇനി ഇങ്ങനത്തെ അറിവിലേക്ക് ഇനി ഇടയ്ക്ക് ഒരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. അപ്പോൾ അതുവരേക്കും ബൈ.